നമുക്ക് ബഹുമതി ഉണ്ടാക്കുന്നത് മാത്രം സംസാരിക്കുക. Speak only that which will bring you honour. ഗുരുനാനാക്കിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു സന്ദേശമാണിത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ വാക്കുകൾ, നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കും. അല്ലെങ്കിൽ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് നമ്മുടെ സംസാരം കൊണ്ട് മാത്രമാണ്. അത് നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, നാമുമായി ബന്ധപ്പെടുന്നവരുടെ ജീവിതത്തെ. കാരണം നമ്മുടെ സംസാരം ശുദ്ധവും മൃദുവായിട്ടുള്ളതും സത്യസന്ധവുമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സാക്ഷി ഒരിക്കലും നമ്മെ കുറ്റപ്പെടുത്തില്ല. അപ്പം നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥതയും സന്തോഷവും ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥത വരുന്നത് നമ്മൾ ചെയ്ത തെറ്റ് നമ്മെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ്. നമ്മൾ ആയിരിക്കുന്ന തെറ്റിൻ്റെ അവസ്ഥയും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നത്. കാരണം സത്യത്തിന് വിരുദ്ധമായിട്ടുള്ളതും നീതിക്ക് നിരക്കാത്തതുമായിട്ടുള്ള സംസാരമോ പ്രവൃത്തിയോ സമ്പത്തോ എന്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെന്നുണ്ടെങ്കിലും, അതുപോലെ നാം മുഖാന്തരം മറ്റുള്ളവർ വേദനിക്കാൻ ഇടയായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സാക്ഷി വെറുതെ ഇരിക്കില്ല. അത് നമ്മെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. മനസ്സാക്ഷി കുറ്റപ്പെടുത്താൻ അവർ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം നീ തെറ്റിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ്. അതെന്തിനാ ഓർമ്മപ്പെടുത്തുന്നത്? നീ തെറ്റിൽ നിന്നും ശരിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. നിനക്ക് നിന്നെ തന്നെ നന്നാക്കാനായിട്ട്, നമുക്ക് നമ്മെ തന്നെ നന്നാക്കാനായിട്ട് അവസരം തരുന്നതാണ് ഈ മനസാക്ഷിയുടെ ഈ ഓർമ്മപ്പെടുത്തൽ. അത് കുറ്റപ്പെടുത്തലോ വിധിക്കലോ അല്ല, ഓർമ്മപ്പെടുത്തലാണ്. മനസാക്ഷി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. മനസ്സ് നന്നാക്കുക, തിരിച്ചു വരിക, നല്ലവനായി തിരിച്ചു വരിക എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലും എവിടെ എടുത്തു നോക്കിയാലും എന്തുമാത്രം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഭാഷകളാണ് ഓരോരുത്തരുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ആത്മീയ ആചാര്യന്മാരെന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നവർ പോലും നടത്തുന്ന സംസാരത്തിൻ്റെ ഭാഷയും ശൈലിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം തോന്നിപ്പോവും. അപ്പം ദൈവത്തെ പോലും മറന്നിട്ടും ദൈവത്തെ പോലും ധിക്കരിച്ചിട്ടുമാണ് ഇന്നത്തെ സംസാര ഭാഷ വലിയ ആത്മീയ തലത്തിലുള്ളവരുടെയും മത നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്ന് പോലും വരുന്നത്. അപ്പം നമ്മുടെ സംസാരത്തെ നമുക്ക് നിയന്ത്രിക്കാനായാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് വരുത്താനാകും. നമുക്കിന്ന ദിവസം ഒരു കാര്യം തീരുമാനിക്കാം. നമ്മുടെ നാവിൽ നിന്നും വരുന്ന നമ്മുടെ സംസാരം ഗുരുനാനാക്ക് പറഞ്ഞ മാതിരി നമുക്ക് ബഹുമതിയും മറ്റുള്ളവർക്ക് ഉയർച്ചയും മറ്റുള്ളവർക്ക് നന്മയും മറ്റുള്ളവർക്ക് ക്ഷേമവും വരുത്തുന്നതാവാം. നമ്മുടെ സംസാരം കൊണ്ട് ആരെയും നമ്മൾ വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ വൈരാഗ്യത്തിൻ്റെയോ അകൽച്ചയുടെയോ തലത്തിലേക്ക് മാറ്റി നിർത്തില്ല. നാം മുഖാന്തരം ആരെങ്കിലും, നമ്മുടെ സംസാരം മൂലം ആരെങ്കിലും വേദനിക്കാൻ ഇടയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. നമ്മുടെ മനസ്സാക്ഷി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആ തിരിച്ചു വരവിന് വേണ്ടിയിട്ടാണ്, ബന്ധങ്ങൾ നേരെയാക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ മധ്യസ്ഥ ശ്രമത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ ഉണ്ടാവുന്ന സംസാരങ്ങൾ കേട്ടാൽ നമുക്ക് പോലും വലിയ വേദന തോന്നും. വലിയൊരു നെഗറ്റീവായിട്ടാണ് അവിടെ സംസാരം ആരംഭിക്കുന്നത് തന്നെ. പിന്നെ ആ ബന്ധങ്ങൾ നേരെയാക്കുന്നുള്ളതാണ് മധ്യസ്ഥത്തിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. സ്ട്രെയിറ്റ് the റിലേഷൻഷിപ്പാണ്, സ്മൂത്ത് ആൻഡ് the relationship. കാരണം ഈ ബന്ധങ്ങൾ അങ്ങനെ അകന്നു പോയതുകൊണ്ട് സംസാരത്തിലും അവരുടെ സമീപനത്തിലും നോട്ടത്തിലും നേരെ പോലും നോക്കാൻ തയ്യാറല്ലാത്ത സഹോദരങ്ങളാണ് നമ്മളിവിടെ കാണുന്നതൊക്കെ. അപ്പൊ അവരെയൊക്കെ അങ്ങനെയുള്ളൊരു ബന്ധങ്ങൾ നേരെയാക്കാതെ നമുക്കൊരിക്കലും ഒരു കാര്യം സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ മനസ്സിൽ ഇപ്രകാരമുള്ള അകൽച്ചയുടെ, വിദ്വേഷത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ ഒക്കെയുള്ള സംസാരങ്ങൾ എവിടെയും വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുത്താനായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് പരിശ്രമിക്കാം. ജീവിതത്തിൽ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഉണ്ടാവും. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. നമ്മുടെ നാവിൽ നിന്ന് സത്യവും നന്മയും സ്നേഹവും കരുണയും നിറഞ്ഞ വാക്കുകൾ മാത്രമേ ഇനി പുറപ്പെടുകയുള്ളൂ എന്ന് നമുക്ക് തീരുമാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.